ഇന്ത്യയിൽ ഈ മരുന്ന് വിതരണത്തിനും വിൽപ്പനയ്ക്കുമുള്ള അവകാശം സിപ്ല കമ്പനിയാണ് നേടിയിട്ടുള്ളത്. രാജ്യത്ത് അടുത്ത 2-ഓ 3-ഓ മാസത്തിനുള്ളിൽ ഇൻസുലിൻ കുത്തിവയ്പ്പിന് പകരമുള്ള അഫ്രൈഡ വിപണിയിലെത്തുമെന്ന് സിപ്ല കമ്പനി അധികൃതർ അറിയിച്ചിരിക്കുകയാണ്. ഈ മരുന്ന് ലഭ്യമാക്കുന്നതോടുകൂടി പരമ്പരാഗത ചികിത്സാ മാർഗമായിരുന്ന ഇൻസുലിൻ കുത്തിവയ്പ്പ് പൂർണ്ണമായും ഒഴിവാക്കപ്പെടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇൻസുലിൻ കുത്തിവയ്പ്പിന് പകരമായി വരുന്ന ഇൻഹേലർ ഇൻസുലിൻ മരുന്ന് വിപണിയിൽ എത്തിക്കുന്നതിന് എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതായി വിതരണ കമ്പനിക്കാർ അറിയിക്കുന്നുണ്ടെങ്കിലും ഈ മരുന്നിന്റെ ഇന്ത്യയിലെ വില സംബന്ധിച്ച് ഇതുവരെ കണക്കുകളൊന്നും പുറത്തുവിട്ടിട്ടില്ല. കുത്തിവയ്പ്പിന് ഉപയോഗിക്കുന്ന ഇൻസുലിനും സിറിഞ്ചും മറ്റും വാങ്ങുമ്പോഴുള്ള വിലയ്ക്ക് തന്നെ ഇൻസുലിൻ ഇൻഹേലർ ലഭ്യമാകും എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കേരളത്തിൽ മൊത്തം ജനസംഖ്യയിൽ 20% ആൾക്കാർ പ്രമേഹ രോഗികളാണെന്നാണ് കണക്കുകൾ. ഇത്തരത്തിൽ പ്രമേഹ ബാധിതരായ കേരളീയരെ സംബന്ധിച്ചിടത്തോളം ഈ പുതിയ മരുന്ന് വലിയ ആശ്വാസമാകും എന്ന